ഒരു I B ഉദ്യോഗസ്ഥ തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെ മരണപ്പെട്ട ആ മരണം സംഭവിച്ച ആ സമയത്ത് തന്നെ മറ്റൊരു ഉദ്യോഗസ്ഥന് അതിൽ പങ്കുണ്ട് എന്ന കാര്യം പുറത്തു വരുന്നു. അതിനാവശ്യമായ തെളിവുകൾ ഈ മരണപ്പെട്ട ആ പെൺകുട്ടിയുടെ, ആ I B ഉദ്യോഗസ്ഥരുടെ മേഘയുടെ വീട്ടുകാർ തന്നെ സംഘടിപ്പിച്ചു കൊടുക്കുന്നു, പെട്ടെന്ന് തന്നെ എടുത്തു കൊടുക്കുന്നു. നാല് ദിവസത്തോളം പോലീസ് അനങ്ങുന്നില്ല. എന്നാൽ മുങ്ങിയ ശേഷം ആര്, ഈ I B ഉദ്യോഗസ്ഥൻ പങ്കാളിയാണ്, ഈ കാരണക്കാരനാണ് എന്ന് ആരോപിക്കപ്പെടുന്ന അയാൾ കുടുംബസമേതം മുങ്ങിയ ശേഷം, മാതാപിതാക്കളടക്കം മുങ്ങിയ ശേഷം അന്ന് വ്യക്തമായ തെളിവ് കിട്ടിയില്ല എന്ന് പറയുന്നു. പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നതിൽ എന്തൊക്കെയോ ചില അപാകതകൾ എനിക്ക് പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്തൊക്കെയോ ചിലത് മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതാണോ അതോ രക്ഷപ്പെടാൻ അനുവദിക്കുന്നതാണോ? ഏതായാലും പത്രക്കാരോട് പറഞ്ഞ ആ സംസാരം ഈ ഒരു സംശയത്തിന്റെ മുന വച്ചുകൊണ്ട് നിങ്ങളൊന്ന് കേട്ടു നോക്ക്. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായം പറയും.
അതിൻ്റെ അകത്ത് നമ്മൾ എടുത്ത സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ച് അതിൻ്റെ ഏകദേശം ഒരു മൂന്ന് ലക്ഷം വരെയുള്ള ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആ കുട്ടി ചെയ്തിട്ടുണ്ട്. So basic based on that നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഫൈനാൻഷ്യൽ ചീറ്റിംഗ് പിന്നെ അതിൻ്റെ ബന്ധപ്പെട്ടുള്ള എക്സ്പ്ലോയിറ്റേഷൻ ഉള്ള സെക്ഷൻസ് ഈ കേസിൽ ചേർത്തിട്ടുണ്ട്.
ഈ കുട്ടിയുടെ
അതായത് ഈ മേഘയുടെ പാരന്റ്സ് വളരെ ഗുരുതരമായ അലിഗേഷനാണ് ഇയാൾക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഇതുവരെയുള്ള അന്വേഷണത്തിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഈ അലിഗേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇതിൻ്റെ ബന്ധപ്പെട്ടുള്ള ഹാരാസ്മെൻറ്റ് കുട്ടിയുടെ അച്ഛന് പറഞ്ഞ പോലെ അത് ഹാരാസ്മെൻ്റ് ഉള്ള നമുക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട്.
Harassment and physical harassment രണ്ടും പറയുന്നത്.
അതെ, യെസ് യെസ് ബോത്ത് ബോത്ത്
ഈ ഇതില് ആ, തുടക്കം മുതൽ ആ, ഇയാളെ ആ, ആദ്യം അയാൾ അബ്സ്കോണ്ടിങ് ആവുന്നതിന് മുൻപ് തന്നെ പോലീസിന് കസ്റ്റഡിയിൽ എടുക്കാമായിരുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇയാൾ അങ്ങനെ ഒ- ഒളിവിൽ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്?
ബേസിക് നമുക്ക് ആ ആദ്യം സമയത്ത് ഇൻവെസ്റ്റിഗേഷൻ സമയത്ത് ഇത് തെളിവ് ഇത് ബന്ധപ്പെട്ട് ഒന്നും അറിയുന്നില്ലായിരുന്നു. ഇതെല്ലാം പെ അതിനുശേഷം ശരിക്കും ട്വൻറ്റി സെവൻത്ത് ട്വൻറ്റി സെവൻത്ത് ശേഷം നമുക്ക് ഇത് എല്ലാ കാര്യങ്ങൾ ഇത് പകുതി പകുതി മനസ്സിലായി. ഇതുവരെ ഇൻവെസ്റ്റിഗേഷനിൽ എല്ലാ അക്കൗണ്ട് എല്ലാ എവിഡൻസ് ചേർത്തിട്ട് നമ്മൾ സെക്ഷൻ ചേർത്തിട്ടുണ്ട്. ആ ട്വൻറ്റി ഫോർത്തിൽ ആ സംഭവം നടന്ന സമയത്ത് നമുക്ക് ആ ഇൻഫർമേഷൻ ഇല്ലായിരുന്നു. There was prima facie ആ എവിഡൻസസ് ഒന്നുമില്ലായിരുന്നു.
ഈ കുട്ടിയുടെ ഫോൺ
ഈ ഇയാളിപ്പോ എവിടെയാണെന്ന് എന്തെങ്കിലും സൂചനയുണ്ടോ? വിദേശത്തേക്ക് പോയോ ആ, എന്നുള്ള സൂചനകൾ വല്ലതും ഉണ്ടോ?
പ്രത്യേകിച്ച് നമുക്ക് ആ സൂചന ഇല്ല. ബട്ട് നമുക്ക് ലുക്ക് ഔട്ട് സർക്കുലർ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ആൾ ഈ വിദേശത്ത് പോ പോകാതെ വേണ്ടി നമുക്ക് ലുക്ക് ഔട്ട് സർക്കുലർ എല്ലാ സ്റ്റേഷൻ തലത്തു നിന്നും ഇഷ്യൂ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്.
ഐ ബിയുടെ സർവേലൻസിലും ഇയാളില്ലേ? I B എന്താണ് പറയുന്നത്? I B പോലീസിന് വിവരങ്ങൾ കിട്ടുന്നുണ്ടോ ഇയാളെ പറ്റി?
ഇത് I B പറഞ്ഞ ബ്യൂറോ ഓഫ് ഇമിഗ്രേഷൻ അവർക്ക് ഇതിൻ്റെ ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ ബന്ധമില്ല. അവർക്ക് അവരുടെ അവിടെ നിന്ന് തന്നെ ട്വൻറ്റി ഫോർത്തിൽ ലാസ്റ്റ് അവർ ആളിനോട് കണ്ടായിരുന്നു. അതിനുശേഷം അവരുടെ ഈ സുകാന്തിനോട് അവരുടെ കോൺടാക്ട്സ് ഇല്ല.
ഈ കുട്ടിയുടെ ഫോണും ലാപ്ടോപ്പും അടക്കം പരിശോധിച്ചാൽ അതിലെവിടെയെങ്കിലും ഈ ത്രെട്ടൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടെത്തിയിട്ടുണ്ടോ? ഭീഷണിപ്പെടുത്തുന്ന എന്തെങ്കിലും തരത്തിലുള്ള വോയിസ് ക്ലിപ്പോ അല്ലെങ്കിൽ ആ മൊബൈൽ പരിശോധിച്ച് എന്നിട്ട് അങ്ങനെ എന്തെങ്കിലും?
ഇത് ഈ ഫോൺ പൂർണ്ണമായി ഡിസ്ട്രോയ് ആയിട്ടുണ്ട്. സോ അത് ബന്ധപ്പെട്ട് നമുക്ക് ഇപ്പോൾ സ്റ്റിൽ ഇത് റിക്കവറി മോഡിലാണ്. ബട്ട് ആ ഫോൺ ഇല്ലാതെ നമുക്ക് ബാക്കി തെളിവുകളെല്ലാം കണക്ട് ചെയ്യുന്നുണ്ട് ടു മേക്ക് ഷുവർ that അത് റിലേഷൻ ആൻഡ് പിന്നെ ഈ ഈ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ എന്തായിരുന്നു, അത് ബന്ധപ്പെട്ടുള്ള നമ്മളെല്ലാം കണക്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
സാർ, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കണം. നേരത്തെ ഫിസിക്കൽ ഹരാസ്മെന്റ്, മെന്റൽ ഹരാസ്മെന്റ് പറയുന്നത് ഇത് രണ്ടിനും തെളിവ് കിട്ടിയിട്ടുണ്ടെന്നാണോ പറയുന്നത്?
അതിൻ്റെ ബേസിക് നമുക്ക് കുറച്ച് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. But still based on the further നമുക്ക് ആ പ്രതി കിട്ടിയ ശേഷം നമുക്ക് എല്ലാ ഇത് പ്രതിയുടെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കൂടെ നമുക്ക് ബാക്കി ഉറപ്പായിട്ട് എന്തൊക്കെ നടന്നു അത് പറയാൻ പറ്റും.
ഈ പ്രതിയുടെ ലാപ്ടോപ്പും ഫോണും ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
അതിൻ്റെ ഈ ഒരു ഒരു ഫോണ്, ഒരു ഐപാഡ് അത് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ പരിശോധനയ്ക്ക് വേണ്ടി കൊടുക്കും.
വീട്ടിൽ വീട്ടിൽ നിന്നാണോ കിട്ടിയത്?
ആൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും അത് കിട്ടിയിട്ടുണ്ട്.
ഈ ഇയാളുടെ ഫാമിലിയും അബ്സ്കോണ്ടിങ് ആണോ അതോ ഇപ്പൊ തിരിച്ചു വന്നിട്ടുണ്ടോ?
ഇയാളുടെ ഫാമിലി അബ്സ്കോണ്ടിങ് ആണ്. നമ്മുടെ ഒരു ടീം ഇയാളുടെ ഇവിടെ വീട്ടിലോ പിന്നെ ഇയാളുടെ റിലേറ്റീവ്സ് ഉണ്ടായുള്ള സ്ഥലത്ത് അവിടെ പോയിട്ട് അന്വേഷിച്ചു, അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. ബട്ട് ആ ട്വൻറ്റി ഫിഫ്റ്റ് ട്വൻറ്റി ഫോർത്ത് മുതൽ അവരുടെ തന്നെ കോൺടാക്ട്സ് ഇല്ല. അതായത് കൊണ്ട് ഇപ്പോൾ ഫാമിലിയിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല.
ഇയാൾക്ക് മറ്റ് സ്ത്രീകളുമായിട്ട് റിലേഷൻ ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും?
അതെല്ലാം അണ്ടർ ഇൻവെസ്റ്റിഗേഷൻ ആണ്. അതിൻ്റെ ഈ അത് ഉണ്ടെങ്കിൽ ഈ കേസുള്ള അതിൻ്റെ കണക്ഷൻ എന്താണ്, അത് നമുക്ക് ഇപ്പോൾ കൂടുതൽ ഇൻവെസ്റ്റിഗേഷൻ ശേഷം മാത്രം പറയാൻ പറ്റും.
സാർ, ഈ മേഘയെ ഹോസ്പിറ്റലിലേക്ക് അബോർഷന് വേണ്ടി കൊണ്ടുപോയ പെൺകുട്ടിയെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
It is all ഇത് ഒരു സെൻസിറ്റീവ് മാറ്റർ ആണ്. സോ ഇത് ഈ ഡിസീസിൻ്റെ പ്രൈവസിയും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി I request that ആ എല്ലാ തെളിവുകൾ പിന്നെ അതുള്ള ഇൻഫർമേഷൻ ഇത് ഒഴിവാക്കെങ്കിൽ it will be useful. It is what is agony to the parents also. So ആ രേഖകൾ നമ്മൾ പരിശോധിച്ച ശേഷം അത് കൂടുതൽ ഇൻവെസ്റ്റിഗേഷൻ ക്ഷേത്രം മാത്രം പറയാൻ പറ്റും.
അപ്പൊ ഈ ആന്റിസിപ്പേറ്ററി ബെയിൽ ആപ്ലിക്കേഷൻ നിൽക്കുക നിലനിൽക്കുകയാണ് കോടതിയിൽ. അപ്പൊ അയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് പോലീസിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
അല്ല, അത് ബന്ധപ്പെട്ടുള്ള ഹൈക്കോർട്ടുള്ള നിർദ്ദേശം നമുക്ക് അത് ബന്ധപ്പെട്ട നിർദ്ദേശം ഇല്ല. നമുക്ക് അറസ്റ്റ് ചെയ്യാനുള്ള തടസ്സമില്ല. നമ്മുടെ രണ്ട് ടീം ഇയാളെ നോക്കാൻ വേണ്ടി പുറത്തുണ്ട്. എല്ലാ ടെക്നിക്കൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പിന്നെ ഫിസിക്കൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രണ്ട് ടീമായിട്ട് നമ്മൾ ഇല്ല നോക്കാൻ വേണ്ടി ഇത് ആൾക്കാർക്ക് പുറത്തുണ്ട്.
അല്ല, യഥാർത്ഥത്തിൽ ഈ തുടക്കത്തിൽ വന്ന വീഴ്ച
ദിവസമായിട്ട് ഫാമിലി അടക്കം ഫോൺ സ്വിച്ച് ഓഫായി നിൽക്കുമ്പോൾ അവർക്ക് പുറത്തുനിന്ന് നല്ലൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ടാവും.
അതിൻ്റെ ആ സപ്പോർട്ട് ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ നമുക്ക് കണക്ഷൻ ചെയ്യാൻ ഒന്നും സാധിച്ചിട്ടില്ല. ഇത് ഈ മേജർലി ഇത് ക്യാഷ് ബേസ്ഡ് ട്രാൻസാക്ഷൻ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. സോ നമുക്ക് ഇത് തെളിവ് കിട്ടെങ്കിലേ മാത്രം മനസ്സിലാവും.
സാർ, ഈ പെൺകുട്ടി ആദ്യം താമസിച്ചത് നമ്മുടെ ആനയൂർ സ്ഥലത്തായിരുന്നല്ലോ. പിന്നീട് പെട്ടെന്ന് താമസം മാറുകയാണ് ചെയ്തത്. ഏതെങ്കിലും നമ്മൾ എന്ത് എന്തുകൊണ്ടായിരിക്കാം മാറുന്ന കാര്യം വല്ലതും കിട്ടിയിട്ടുണ്ടോ?
That is still not clear. ഇത് നമുക്ക് ഇത് ബന്ധപ്പെട്ടുള്ള നമുക്ക് ഇൻഫർമേഷൻ ഉള്ളൂ. ബട്ട് അതിൻ്റെ റീസൺ എന്താണ് നമുക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല.
അപ്പം ഈ ഫാമിലി ആദ്യം മുതൽ തന്നെ സാമ്പത്തിക ചൂഷണത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും പോലീസ് കാര്യക്ഷമമായ ആ നിലയ്ക്ക് ഉള്ള അന്വേഷണം നടത്തില്ല. ഇയാൾ ആ സമയത്ത് വേണമെങ്കിൽ കസ്റ്റഡിയിൽ എടുക്കാമായിരുന്നല്ലോ, മൊഴിയെടുക്കാമായിരുന്നല്ലോ.
ഇത് ഈ നമുക്ക് എല്ലാ when the family have raised this issues that time തന്നെ നമ്മുടെ ഇത് ആൾ നോക്കാൻ വേണ്ടി തുടങ്ങി. But that time before that only he was absconding.
ഇപ്പൊ അയാൾക്ക് തെളിവ് ഈ
സാറേ, ഈ സുകാന്തിനെ ഐ ബിയിൽ നിന്ന് എന്തെങ്കിലും സഹായം ലഭിക്കുന്നതായി പോലീസിൽ evidence?
No, there is no such evidence about that.
നമ്മൾ ഇനിയിപ്പോൾ അന്വേഷണ രീതി എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? അതായത് കേരളത്തിന് പുറത്തുമൊക്കെ അന്വേഷണം വ്യാപിപ്പിക്കാനാണോ ഈ തെരച്ചിൽ തുടരാനാണോ ഒക്കെയാണോ ഉദ്ദേശിക്കുന്നത്?
We are open to all investigation. It is not uh, just restricted to Kerala. Wherever outside also, our investigation team are outside also to look for it. Okay, ശരി, thank you.
Different angles. Don't forget to subscribe and support this channel.